ഹായ് ഓൾ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം കാണുക. ആരതിയും അമ്മയും അച്ഛനും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. ആ അതേ അമ്മേ, സൂപ്പറായിരുന്നു എന്ന് പറയുക ആരതി. അപ്പോൾ അമ്മയ്ക്ക് ആ സമയത്താണ് ഒരു കോള് വരുന്നത്. അപ്പോൾ ഫോൺ എടുത്തതിന് ശേഷം ഹലോ, ആ മനസ്സിലായി, പറഞ്ഞോളൂ. ആ മേഡം, കല്യാണം ഉറപ്പിക്കാൻ അവർ വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളിതുവരെ മറുപടിയൊന്നും തന്നിട്ടില്ല. അവരോട് എപ്പോഴാണ് ഞാൻ വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയേണ്ടത്? മേഡം, നിങ്ങളുടെ മകനും മകൾക്കും ഈ കല്യാണത്തിന് താല്പര്യമുണ്ടല്ലോ അല്ലേ? ആ അത് മോൾക്കിഷ്ടം തന്നെയാണ്. മോനാണ് ഇതുവരെ അഭിപ്രായമൊന്നും പറയാതിരുന്നത്. ഒന്ന് ചോദിച്ചിട്ട് പറയോ മേഡം, പയ്യൻ്റെ വീട്ടിൽ നിന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ പെൺകുട്ടിക്ക് സിദ്ധാർത്ഥിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ആ വീട്ടുകാർ ഒരുപാട് നിർബന്ധിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ടാ. ശരിയെന്നാ, ഞാൻ മോനോട് ചോദിച്ചിട്ട് ഉടൻ തന്നെ വിളിച്ചു പറയാം. ആ ശരി മേഡം, ഒന്ന് വേഗം ചോദിച്ചിട്ട് പറയണേ. ഇങ്ങനെയൊരു ബന്ധം അന്വേഷിച്ചാൽ കിട്ടില്ല, അതുകൊണ്ട് നല്ലോണം ചോദിച്ചിട്ട് തന്നെ മറുപടി പറയണം. ആ അങ്ങനെയാവട്ടെ. ശരി മേഡം, വെക്കുന്നു. ആരതി, സിദ്ധാർത്ഥ് എവിടെ? ആ റൂമിലുണ്ടാവും അമ്മേ. പോയി വിളിച്ചോണ്ട് വന്നേ. അല്ല ജാനകി, സിദ്ധാർത്ഥ് ഇതുവരെ ഒരു മറുപടിയും പറഞ്ഞില്ലല്ലോ. ആ ഇനി അവൻ്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരിക്കുമോ? ജാനകി പിന്നെ വിക്കി വിക്കി ആ ആ അത് അവൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. ഈ പെൺകുട്ടിയെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ദേ അവൻ വന്നല്ലോ, വാ മോനെ. എന്താ അമ്മേ, വിളിച്ചിരുന്നോ? ആ ദല്ലാളി ഇപ്പോൾ വിളിച്ച് സംസാരിച്ചതേയുള്ളൂ. ചെറുക്കൻ വീട്ടുകാർ എപ്പം നിശ്ചയം നടത്താം എന്ന് ചോദിക്കുന്നു എന്ന്. അടുത്ത ആഴ്ചത്തെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വരാൻ പറയട്ടെ. ഇത് വിഷമത്തോടെ ആരതിയെ തന്നെ നോക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, എടാ എന്താ വിഷമത്തോടെ നിൽക്കുന്നത്? എന്തായാലും മനസ്സിലുള്ളത് പുറത്തേക്ക് പറ. അല്ല ഏട്ടാ, ഇതിലിത്ര ഓപ്പണായിട്ട് പറയാൻ എന്താ ഉള്ളത്? ആ പെൺകുട്ടി ഓക്കെ തന്നെയാ. ഓ ആരതി ചോദിക്കാണ്, അങ്ങനെയാണോ ഏട്ടാ? ഏട്ടൻ പറഞ്ഞതേ ഇല്ലല്ലോ. ധൃതി പിടിക്കാതെ ആരതി, എന്തായാലും അവൻ്റെ വാഗൊണ്ട് തന്നെ പറയട്ടെ. അച്ഛൻ പറയാ, ഏട്ടാ ചേട്ടൻ തന്നെ പറയ്, നിനക്ക് ആ പെണ്ണ് ഓക്കെയാണോ? നീ ഓക്കെ പറഞ്ഞാലേ അവർ എൻ്റെ വിവാഹത്തിന് സമ്മതിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്ക്, നിനക്ക് ആ പയ്യനെ ഇഷ്ടപ്പെട്ടെങ്കിൽ നീ അയാളെ വിവാഹം കഴിച്ചോളൂ. നിനക്ക് വേണ്ടി ആ പയ്യനോട് ഞാൻ സംസാരിക്കാം. പക്ഷേ എനിക്കിപ്പോൾ തൽക്കാലം വിവാഹം കഴിക്കാനുള്ള ഉദ്ദേശമില്ല. അത് കേട്ട് അച്ഛൻ വിളിക്കാണ്, ഡാ സിദ്ധു, ആ പയ്യൻ്റെ അനുജത്തിയെ നീ വിവാഹം കഴിക്കാൻ സമ്മതിച്ചാലേ ആ പയ്യൻ ആരതിയെയും വിവാഹം കഴിക്കുകയുള്ളൂ. ജാനകി പറയാ, ആരതി സോറി, എനിക്ക് ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല. നിനക്ക് ചെറുക്കനെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ അയാളെ കൺവിൻസ് ചെയ്ത് ഞാൻ അയാളെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കാൻ പറയാം. ഞാൻ അവൻ്റെ അടുത്ത് പറയാം, ഞാൻ കാരണം നിൻ്റെ ജീവിതം നശിക്കാൻ പാടില്ല. നീ എന്താ പറയുന്നത്? അച്ഛാ അമ്മേ, അടുത്ത ആഴ്ച ആരതിയെ കാണാൻ ആ പയ്യനോട് വരാൻ പറയാം. അയാളോട് ഞാൻ നേരിട്ട് സംസാരിച്ച് ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കാം. അച്ഛാ, എനിക്ക് സത്യമായും വിവാഹം വേണ്ട, ദയവ് ചെയ്ത് എന്നെ ഫോഴ്സ് ചെയ്യരുത്. ആ നിൻ്റെയും ആരതിയുടെയും വിവാഹം സമയത്ത് നടന്നാലല്ലേ നമ്മുടെ കടമ നിർവഹിക്കൂ. അച്ഛാ എനിക്കതൊക്കെ മനസ്സിലാകും, പക്ഷേ എനിക്ക് എനിക്ക് സമയം വേണം, എനിക്ക് നന്നായിട്ടൊന്ന് ചിന്തിക്കണ്ടേ? പ്ലീസ് അച്ഛാ. എന്താ ജാനകി സിദ്ധു ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത്? നോക്ക്, അവനെ ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ കാര്യം എനിക്ക് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം. ശരി. പിന്നെ ഇതാ ലക്ഷ്മി അമ്മ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കുകയാണ്. അപ്പോഴാണ് അവരുടെ ശ്രദ്ധയിൽ ലഞ്ച് ബോക്സ് പെട്ടത്. അപ്പോൾ അടുത്ത് വന്ന് നോക്കിയിട്ട് പറയാണ്, ഇത് ചന്ദ്രികയുടെ ലഞ്ച് ബോക്സ് ആണല്ലോ, മറന്ന് ഇവിടെ വെച്ചിട്ട് കോളേജിലേക്ക് പോയല്ലോ. തുറന്ന് നോക്കിയിട്ട് പറയാണ്, തൈര് സാദവും മാങ്ങാച്ചാറും മാത്രം വെച്ചിരിക്കുന്നു. പാവം, ദിവസവും ഇതാണോ കഴിക്കുന്നത്? ഇന്ന് ഒരു ദിവസമെങ്കിലും വായിക്ക് രുചിയായിട്ട് നന്നായിട്ട് കഴിക്കട്ടെ. എന്തുണ്ടാക്കി കൊണ്ടുപോകും? ആ, അവൾക്ക് മട്ടൺ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്, അത് തന്നെ ഉണ്ടാക്കി കൊണ്ടുപോകാം. പിന്നെ ലക്ഷ്മി ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ മട്ടൺ ബിരിയാണി ഉണ്ടാക്കേണ്ട പരിപാടിയിലാണ്. പെട്ടെന്ന് തന്നെ ദാ എന്ന് പറയുമ്പോഴേക്കും മട്ടൺ ബിരിയാണി റെഡിയാക്കി ബോക്സിലിട്ട് ബോക്സ് തുടക്കുകയൊക്കെ ചെയ്യാണ്. ഒരു ബാഗെടുത്ത് അതിൽ ബോക്സും വെള്ളവും ഒക്കെ വെക്കുകയാണ്. നേരെ കോളേജിലെത്തി അവിടെ ഇറങ്ങാണ്. നടന്ന് പോകുമ്പോൾ ചിന്തിക്കുകയാണ്, ചന്ദ്രികയുടെ ക്ലാസ് എവിടെയാണെന്നറിയില്ലല്ലോ. മോനെ, ഇവിടെ BCom first year class എവിടെയാ? സ്ട്രൈറ്റ് പോയിട്ട് ഫസ്റ്റ് ഫ്ലോർ കയറിയാൽ മതി. ആ, thanks മോനെ. നേരെ കയറിപ്പോയി അതിന് ചന്ദ്രികയുടെ ക്ലാസ്സിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ചന്ദ്രികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഫുഡൊന്നും കഴിക്കാൻ പോകാതെ എഴുതിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രിക മാത്രമാണ് ക്ലാസ് റൂമിലുള്ളൂ. അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് ലക്ഷ്മി. പിന്നെ ഒന്നും ആലോചിക്കാതെ ചിരിച്ചുകൊണ്ട് ചന്ദ്രികയുടെ അടുത്തേക്ക് പോവുകയാണ്. ചന്ദ്രിക മെല്ലെ കണ്ണ് പൊന്തിച്ച് നോക്കുന്ന സമയത്താണ് അവരെ കാണുന്നത്. അപ്പോൾ അമ്മേ, ചന്ദ്രികയെ, അമ്മ എന്താ അമ്മയുടെ? ഒന്നുമില്ല ചന്ദ്രികയെ, നീ ലഞ്ച് ബോക്സ് മറന്നു വെച്ചിട്ടല്ലേ വന്നത്? ആ, തന്നിട്ട് പോകാം എന്ന് വെച്ചത്. അയ്യോ, അതിനെന്തിനാ അമ്മേ അമ്മ ഇത്രയും ദൂരം വന്നേ? വിശപ്പ് തോന്നിയാൽ ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് തന്നെ എന്തെങ്കിലും കഴിച്ചേനല്ലോ. ക്യാൻറ്റീനിൽ നിന്നൊക്കെ കഴിച്ചാൽ ശരിയാവില്ല. ഇതാ കഴിക്ക്. ചന്ദ്രികയ്ക്ക് പിന്നെ ആകെ വിഷമായി അമ്മ അതുമായി വന്നതുകൊണ്ട്. അമ്മേ, അമ്മയെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു. അമ്മ എന്തിനാ അമ്മേ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നേ? നീ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ നിനക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ഉള്ള ലഞ്ച് ബോക്സ് തരാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ല. അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും നിനക്ക് ഭക്ഷണം കൊണ്ടുത്തരാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നിരിക്കുക. ചന്ദ്രിക തന്നെ അമ്മ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രിക പറയാണ്, ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും ചെയ്യല്ലേ അമ്മേ. അമ്മ വീട്ടിൽ പോയിക്കോ, ഞാൻ കഴിച്ചോളാം. ഇല്ല ഇല്ല, നീ കഴിച്ചിട്ടേ ഞാൻ വീട്ടിലേക്ക് പോകൂ. ആ, എന്താ അമ്മേ, ഞാൻ കഴിക്കുന്നത് വരെ അമ്മ ഇവിടെ നിൽക്കുമോ? കഴിക്കുന്നത് കണ്ടിട്ടേ ഞാൻ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. പറഞ്ഞാൽ അമ്മ കേൾക്കില്ല. ശരി, കഴിക്കാൻ പോവാ. എന്നേ ക്യാൻറ്റീനിൽ പോയി കഴിക്കാം, അമ്മയും വാ. ലഞ്ച് ബോക്സ് മാറിയത് കണ്ടപ്പോൾ തന്നെ ചന്ദ്രികയ്ക്ക് സംശയം തോന്നി. അവൾ തുറന്ന് നോക്കിയിട്ട് പറയാണ്, എന്താ അമ്മ ഇത്? ബിരിയാണി നിനക്ക് വേണ്ടി ഞാൻ തന്നെ ഉണ്ടാക്കിയതാ.
കഴിച്ച് നോക്കിയിട്ട് നന്നായിട്ടുണ്ടോ എന്ന് പറയും. പിന്നെ അവൾ സന്തോഷത്തോടെയും സങ്കടത്തോടെയും കൂടി അമ്മയെ തന്നെ നോക്കുകയാണ്. അമ്മയും അതുപോലെ തന്നെ ചിരിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. ചന്ദ്രിക ലക്ഷ്മിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അത് കണ്ട് ലക്ഷ്മി പറയാണ്, ചന്ദ്രികയെ എന്താ ഇത്, കഴിക്ക്. എൻ്റെ അമ്മയും അച്ഛനും മരിച്ചു പോയെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിഷമത്തോടെ ഓർക്കും. പക്ഷേ അവർ മരിച്ചു പോയിട്ടില്ല അമ്മേ. അമ്മയുടെ രൂപത്തിലും അച്ഛൻ്റെ രൂപത്തിലും സാറിൻ്റെ രൂപത്തിലും അവർ എൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ലക്ഷ്മി മനസ്സിൽ ചിന്തിക്കുകയാണ്, ചന്ദ്രികയെ നിൻ്റെ സ്വന്തം അച്ഛനും അമ്മയും ഞങ്ങളാണ്. അത് നീ ഇന്ന് വരെ അറിഞ്ഞിട്ടില്ല. ചന്ദ്രികയെ എന്താ നോക്കി നിൽക്കുന്നേ, കഴിക്ക്. ചന്ദ്രിക ഒരു വായി ചോറ് കഴിച്ചതിന് ശേഷം അമ്മയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികയെ ബിരിയാണി കൊള്ളില്ലേ? അയ്യോ നന്നായിട്ടുണ്ട് അമ്മേ, ഇത്രയും രുചിയുള്ളൊരു ബിരിയാണി ഞാൻ കഴിച്ചിട്ടേ ഇല്ല, സൂപ്പറായിട്ടുണ്ട് അമ്മേ എന്ന് പറഞ്ഞൊരു ആവേശത്തോടെ അവൾ കഴിക്കുകയാണ്. ചന്ദ്രിക നന്നായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രിക ഒരാവേശത്തോടെ കൂടി കഴിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രികയ്ക്ക് എക്കിൾ വന്നത്. ചന്ദ്രിക ഇതാ ഇതാ വെള്ളം, ഇതാ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുകയാണ് ലക്ഷ്മി അമ്മ. അത് അമ്മേ, ബിരിയാണി നല്ല രുചിയുണ്ടായിരുന്നത് കൊണ്ടാണ് വേഗം വേഗം കഴിച്ചത്. അതൊക്കെ കഴിക്ക് ചന്ദ്രികയെ. ചന്ദ്രിക ആവേശത്തോടുകൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ലക്ഷ്മി അമ്മ പറയുന്നത്, ചന്ദ്രികയെ, എന്താ അമ്മേ, നിൻ്റെ കൈ കൊണ്ട് ഒരു ഉരുള എനിക്ക് വാരിത്തരുമോ? നീ കഴിക്കുന്നത് കണ്ട് എനിക്കും കഴിക്കണമെന്ന് ഒരാഗ്രഹം തോന്നി, വേറൊന്നും കൊണ്ടല്ല. അതിനെന്താ അമ്മേ, ഞാൻ തരാം എന്ന് പറഞ്ഞ് ഒരു ഉരുള ചോറെടുത്ത് ലക്ഷ്മി അമ്മയ്ക്ക് വാരി കൊടുക്കുകയാണ് ചന്ദ്രിക. ഇതാ അമ്മേ കഴിക്ക്. വീണ്ടും ഒരു ഉരുള കൂടി എടുത്തിട്ട് പറയാണ് ചന്ദ്രിക, ഇതാ അമ്മേ ഇതുകൂടെ കഴിക്ക്. ചന്ദ്രിക നല്ല ആവേശത്തോടു കൂടി ചന്ദ്രിക ലക്ഷ്മി അമ്മയ്ക്ക് ഭക്ഷണം ചോറ് വാരി കൊടുക്കുകയാണ്. ലഞ്ച് ബോക്സൊക്കെ കഴുകി അപ്പോൾ ചന്ദ്രികയോട് പറയാണ്, ഇങ്ങത്താ എന്ന് പറഞ്ഞ് അവർ അവരുടെ ബാഗിൽ വെച്ചു. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഒരുപാട് നന്ദിയുണ്ട് അമ്മേ, എനിക്ക് വേണ്ടി ഇതൊക്കെ ഉണ്ടാക്കി ഇത്രയും ദൂരം അമ്മ കൊണ്ടുവന്നില്ലേ, ഇതിനൊക്കെ ഞാൻ അമ്മയ്ക്ക് എന്താ പകരം തരേണ്ടത് എന്നറിയില്ല. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഒരുപാട് പുണ്യം ചെയ്തു എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ദൈവം ഇപ്പം എന്നെ അമ്മയുടെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് ചേർത്തത്. അതേ ചന്ദ്രികയെ, നീയും പുണ്യം ചെയ്തിട്ടുണ്ട്. നിന്നെ ഞങ്ങളെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളും പുണ്യം ചെയ്തിട്ടുണ്ട്. ശരി, ക്ലാസ് കഴിയുമ്പോൾ എന്നെ ഫോൺ ചെയ്, ഡ്രൈവറിനെ പറഞ്ഞേക്കാം, നീ കാറിൽ വാ. ആ അതൊന്നും വേണ്ട അമ്മേ, സൈക്കിളിൽ തന്നെ വരാം. ശരി, നിൻ്റെ ഇഷ്ടം, ഞാൻ ഇറങ്ങുന്നേ. ശരി ചന്ദ്രികെ, ഞാൻ ഇറങ്ങാം. അവർ പോകുന്നത് നോക്കി നിൽക്കുകയാണ് ചന്ദ്രിക. അവരാണെങ്കിലും തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ ഈ സമയത്തൊരു പാട്ടാണുള്ളത്. നീ കുഞ്ഞായിരിക്കുമ്പോൾ നിന്നെ സ്കൂളിൽ വിടാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നില്ല ചന്ദ്രികെ, പക്ഷേ നിന്നെ കോളേജിൽ വിട്ടിട്ട് പോകാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നു. അങ്ങനെയൊക്കെ ആലോചിച്ചതിന് ശേഷം വീണ്ടും കൈ ഉയർത്തി ചന്ദ്രികയ്ക്ക് ടാറ്റ പറയാണ്. അങ്ങനെ ലക്ഷ്മി കണ്ണിൽ നിന്ന് മറയുന്നത് വരെ ചന്ദ്രിക നോക്കി നിൽക്കുകയാണ്. ചന്ദ്രികനെ തന്നെ അതേപോലെ തന്നെ ലക്ഷ്മി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത ഭാഗം പറയാൻ പോകുന്നത് അനു സിദ്ധുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, സിദ്ധു ഞാനല്ലേ നിന്നെ പ്രപ്പോസ് ചെയ്തത്, അപ്പോൾ നിനക്ക് മറുപടി എൻ്റെ അടുത്ത് തന്നെ പറയാമായിരുന്നില്ലേ? എന്തിനാ ചന്ദ്രികയോട് പറഞ്ഞത്? ചന്ദ്രിക നിൻ്റെ ഫ്രണ്ടല്ലേ, അവളാവുമ്പോൾ കുറച്ച് കാര്യമായിട്ട് തന്നെ നിന്നോട് പറഞ്ഞു തരും. അങ്ങനെയെങ്കിൽ നീ അത് മനസ്സിലാക്കുമല്ലോ. അതിൻ്റെ കാരണം എന്താണെന്ന് പറയാമോ? നോക്ക്, ഞാൻ വേറൊരു കുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് എന്നോട് പറയണം. ഞാൻ ആരെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യം ചന്ദ്രികയോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ നീ അവളോട് ചോദിച്ച് മനസ്സിലാക്ക്. ഉടൻ തന്നെ എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി അവൾ ചന്ദ്രികയുടെ അടുത്ത് പോയിട്ടാണുള്ളത്. അങ്ങനെയാണ് അടുത്ത ഭാഗം തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എൻ്റെ വീഡിയോ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സി you all.